അസ്സലാമു അലൈക്കും എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എന്തൊക്കെ എല്ലാവരും വിശേഷങ്ങളൊക്കെ? സുഖമല്ലേ? അൽഹംദുലില്ലാ, ഞങ്ങൾക്ക് ഇവിടെ സുഖമായി പോണു. അപ്പോൾ മക്കളെ, ഇന്ന് ഞങ്ങളെല്ലാവരും പാടൊരു സ്ഥലം വരെ പോവാണ് കേട്ടോ. നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും വീഡിയോയുടെ തുടക്കം കണ്ടപ്പോൾ തന്നെ ഒരു സുഖമില്ലാത്തൊരു ദിവസമാണ് കേട്ടോ. എന്താണെന്നറിയില്ല, കൈയൊക്കെ ഭയങ്കര തരിപ്പ്. എനിക്ക് വിരൽ വല്ലാത്തൊരു തരിപ്പാണ്. അപ്പോൾ കൈ ഇങ്ങനെ ഉഴിഞ്ഞ് ചൂടാക്കാൻ കേട്ടോ. പിന്നെ ശാലും മോനും ഒക്കെ ഉണ്ട് കേട്ടോ ഒന്ന് കൂടെ. സ്കൂൾക്കൊന്നും പറഞ്ഞയച്ചിട്ടില്ല കേട്ടോ. ആദ്യം സ്കൂൾക്ക് പറഞ്ഞയക്കണം വെച്ചിട്ടായിരുന്നു. അപ്പോൾ പിന്നെ ഓലും ഇങ്ങനത്തെ കാര്യത്തിന് പോരുന്നത് നല്ലതല്ലേ, നമ്മൾ ഓരോ കാര്യത്തിന് മക്കളെയും കൊണ്ടുപോകണത് നല്ലതാണല്ലോ. ഓൽക്കത് സന്തോഷമാവട്ടെ. അപ്പം പഴം പുഴുങ്ങിയാണ്ട് അതും ഒരു ഗ്ലാസ് ചായ അങ്ങോട്ട് കുടിച്ചുങ്ങാണ്ട് ഇറങ്ങാണ്ട് കേട്ടോ. ഇനി ഞാൻ അവിടെ എത്തിയിട്ട് കാണിച്ചു തരണ്ട്. കോഴിക്കോട് സിൽവാനിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ വീഡിയോക്ക് നിങ്ങളെല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കല്ലേ കേട്ടോ. നിങ്ങളെ സപ്പോർട്ടൊക്കെ ഉണ്ടെങ്കിലേ വീഡിയോ എല്ലാവരും മുന്നിലേക്ക് എത്തിപ്പെടുള്ളൂ. അങ്ങനെ താ ഞങ്ങൾ നേരത്തെ കാലത്ത് ഇവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. എപ്പോഴും എന്ത് വേണമെച്ചിട്ട് നമ്മൾ തിരക്ക് കൂടി വരുന്നേക്കാട്ടും നല്ലതാണ് ഇങ്ങനെ നേരത്തെ വന്നാൽ നമുക്ക് ഒരുപാട് സംശയങ്ങളുണ്ടാവും. പിന്നെ തിരക്ക് വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് നമ്മളെ സംശയങ്ങൾ ചോദിച്ചാനും മടിയേക്കാനും ഓൽക്ക് പറഞ്ഞു തരാനും നേരം ഉണ്ടാവില്ല കേട്ടോ. അപ്പം ഞങ്ങൾ ഇവിടെ നേരത്തെ എത്തിയിട്ടുണ്ട്. വന്നപ്പോൾ ആൾക്കാരെന്നെ ഇല്ല കേട്ടോ, ഒരു കസ്റ്റമർമാരും വന്നിട്ടില്ല. വന്ന പാടുതാ ഞങ്ങൾക്ക് രണ്ട് കാറ്റലോഗൊക്കെ തന്നു. അതിലിങ്ങനെ നോക്കിയിരുന്നപ്പത്തിന് ഇതാ നല്ലൊരു അടിപൊളി ചായയൊക്കെ റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇവിടെ ഇങ്ങനെ വരുമ്പോൾ ഭക്ഷണങ്ങളൊക്കെ ഇവിടെ ഉണ്ടാവലുണ്ട് എന്ന് പറഞ്ഞു. അങ്ങനെ ശാലും മോനും കടയൊക്കെ നടന്ന് കാണുകയാണ് കേട്ടോ. അങ്ങനെ ആദ്യം ഈ ഒരു ടൈലിന്റെ എത്താ എത്തിയത്. പിന്നെ എന്ന് പറഞ്ഞാൽ ഒരുപാട് ടൈല് കാണുമ്പോൾ നമുക്ക് ഏതേത് എടുക്കണം എന്ന് ഒരു സംശയക്കാരം. പിന്നെ ഈ കാക്കേനെ കേട്ടോ നമ്മളവിടെ ടൈലിടണത്. അപ്പോൾ ഓലെ കൂട്ടി പോന്നിക്കാണ്. ഓരോ പണിക്കും ഓൽക്കില്ല ഐഡിയ നമുക്ക് ഉണ്ടാവില്ലല്ലോ. ഓല് വന്നിട്ടുണ്ടെങ്കിൽ ഓരോ കാര്യങ്ങൾ പറഞ്ഞ് തരും ചെയ്യും. പിന്നെ അളവും കാര്യങ്ങളൊക്കെ ഓല് പറഞ്ഞ് കൊടുക്കുമ്പോൾ നമുക്ക് ടൈൽ ഒരുപാട് വേസ്റ്റ് വരൂല. വേസ്റ്റ് വന്നാലും ഇടങ്ങറാണ്, തികയാതെ വന്നാലും ഇടങ്ങറാണല്ലോ. അപ്പോൾ ഇവരോട്ട് ഇങ്ങോട്ട് പോന്നിക്കാണ്. പിന്നെ ഓരോ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കണം എന്നുണ്ടെങ്കിൽ ഓലന്നെ അതുണ്ട് ഇക്കോളും. നമ്മൾ എത്ര പറഞ്ഞു കൊടുത്താലും അവിടേക്ക് എത്തൂല. പിന്നെ എന്ന് പറഞ്ഞ ഒരു കാര്യം പറയല്ലേ, എന്താണെന്ന് വെച്ചിട്ടാ കടിപൊടിയേന് ഒരു സാധനം നമ്മൾ എടുക്കാതിരിക്കുകയാണ് നല്ലത്. ഞങ്ങൾ എന്ന് പറഞ്ഞാൽ തേപ്പ് പകുതി ആയപ്പോഴാണ് ടൈൽ ഏൽപ്പിച്ചാൻ പോയത് കേട്ടോ. ഏൽപ്പിച്ചുമ്പോൾ നമുക്ക് പറഞ്ഞാൽ മതിയല്ലോ ഇപ്പം തന്നെ ഇറക്കണ്ടെന്ന്. അങ്ങനെ ദാ ഈ ഒരു സെക്ഷനിൽ എത്തിയിട്ടുണ്ട്. അപ്പം എനിക്ക് ഈ ഒരു ടൈല് നല്ല ഇഷ്ടമായിട്ടോ. പക്ഷേ ഇത് പറ്റൂല എന്ന് പറഞ്ഞു. അത് നല്ല വലിപ്പമുണ്ട്. അപ്പം ഞങ്ങളിവിടെ ഇരുന്ന് ചായ കുടിക്കുന്നുണ്ട്. ഓല് നമുക്ക് ഓരോ കാര്യങ്ങൾ ഇങ്ങനെ പറഞ്ഞ് മനസ്സിലാക്കി തരുന്നു. ഇതുണ്ടല്ലോ, ഇതെനിക്ക് എന്ത് ഇഷ്ടമായി കേട്ടോ. പക്ഷേ ഇത് നടക്കൂല, ഇതിൻ്റെ ആറേ നാല് എടുക്കാന്ന് പറഞ്ഞങ്ങാണ്ട് പിന്നെ ആ സ്ഥലത്തേക്ക് പോകാൻ കേട്ടോ. അപ്പോൾ ബാത്റൂമൊക്കെ ഇല്ലാതെ ആദ്യം നോക്കാന്ന് പറഞ്ഞങ്ങാണ്ട് ഇവിടേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പിസ്തപ്പച്ച ഒരു ബാത്റൂമൊക്കെ കൊടുത്തു. അതുപോലെ തന്നെ ഒരു ലൈറ്റ് ഒരു ഓറഞ്ച് മഞ്ഞ പോലെ അല്ലേ, അതൊരു ബാത്റൂമൊക്കെ എടുത്തു. മൂന്നാമത്തെ ബാത്റൂമൊക്കെ എടുത്തതിൻ്റെ ചെറിയൊരു മിസ്റ്റേക്ക് പറ്റിയിട്ടോ. എന്താ വെച്ചാൽ അവിടേക്ക് എടുത്തത് ഒരു ഗ്രേ കളർ, ഒരു വെണ്ണൂറും കളർ ഉണ്ടല്ലോ, അതാട്ടോ എടുത്തത്. പക്ഷേ പൊട്ടിച്ച് കഴിഞ്ഞപ്പോൾ ആ രണ്ടെണ്ണം കാണുമ്പോൾ നല്ലൊരു ചുരുക്കുണ്ട്. പക്ഷേ ഇത് കാണുമ്പോൾ എന്തോ ഒരു മാതിരി. പക്ഷേ അതാദ്യം കാണുമ്പോൾ അത് നല്ല രസം തോന്നും. അങ്ങനെ ദാ അതിന് തീരുമാനമാക്കിയിട്ടുണ്ട്. രണ്ടാമത് ഈ ടൈലിൻ്റെ അടുത്തേക്ക് വന്നിട്ടുണ്ട് ആറ് നാലിന്. അങ്ങനെ ഓലും ഓരോ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കിയത് കൂടുതൽ വർക്കില്ലത് എടുക്കാതിരിക്കലാണ് നല്ലത്, അത് കുറേ കഴിയുമ്പോൾ നമുക്കൊരു മട്ടിപ്പ് വരും എന്ന് പറഞ്ഞു കേട്ടോ. അങ്ങനെ ഷാലു ഇങ്ങനെ നിന്ന് നോക്കുക. ഷാലുവിന് നല്ല അഭിപ്രായം പറയലുണ്ട്. അപ്പോൾ ഷാലുവിന് ഈ ഒരു കളർ നല്ല ഇഷ്ടമായിക്കണ്. അതിന്മേൽ വർക്കൊക്കെ ഇല്ലേ അത് എടുക്കാന്ന് പറഞ്ഞാൽ കുറേ വാശി പിടിച്ചു കേട്ടോ. അപ്പം അത് വേണ്ട, അത് കുറച്ച് കഴിയുമ്പോൾ ഇതാവും. അപ്പോൾ എനിക്ക് അല്ലെങ്കിൽ ഇപ്പം എടുക്കണ ഈ കളർ ഇതാ ഇത് വേണമെന്ന് പറഞ്ഞു. അതും നടക്കൂല, അത് വേണ്ട. എല്ലാവർക്കും പല അഭിപ്രായങ്ങളും. പിന്നെ ഞാൻ അടുക്കളയിൽ ഇതിടണമെന്ന് കരുതി, നമ്മളെ സിലുവിൻ്റെ വീഡിയോ കണ്ടപ്പോൾ കരുതിയിരുന്നു. പക്ഷേ അത് ഞാൻ പറഞ്ഞപ്പോൾ എന്നോട് ആ ആൾ പറഞ്ഞ് അത് വേണ്ട, അതൊക്കെ മോഡൽ പേക്കണെന്ന് പറഞ്ഞു കേട്ടോ. എന്നാൽ വേണ്ടെന്ന് ഞാനും പറഞ്ഞു. പിന്നെ ബാബു കാക്കൂനും വല്ലാതെ അഭിപ്രായങ്ങളൊന്നുമില്ല. അങ്ങനെ ടൈലെടുത്തതിൻ്റെ ശേഷം ഞാൻ എന്താണ് ബേസും അതുപോലെ ക്ലോസിറ്റും പൈപ്പൊക്കെ ഉണ്ട് ഇവിടെ, അതൊന്ന് വന്ന് കാണുകയാണ് കേട്ടോ. അപ്പോൾ ഓരോന്നിങ്ങനെ ഉണ്ടാക്കി വെച്ചത് കണ്ടാൽ നല്ല ഇഷ്ടമാവുമല്ലോ. അടുക്കളയുടെ ഒരു ഭാഗമാണ് കേട്ടോ ഇത്. അപ്പോൾ ഇവിടെ മോൻ പറയുന്നുണ്ട് ഏലക്കായ ഇതൊക്കെ വെച്ചിട്ടുണ്ട് ഉമ്മ, ഇങ്ങനെ ഉണ്ടാക്കിക്കോളി എന്നൊക്കെ പറഞ്ഞു. എങ്ങനെയായാലും ഞാൻ അടുക്കളയിൽ വെള്ളം ഉണ്ടെടുത്ത് എനിക്കിതൊന്നും വലിയൊരു മനസ്സ് പിടിച്ചില്ല. പിന്നെ അതുപോലെ തന്നെ ഇവിടുന്ന് ഓനിക്ക് ഈ ഷവർ എടുക്കാൻ നല്ലൊരാഗ്രഹം, അതും നടക്കൂലായിരുന്നു കേട്ടോ. പിന്നെ എനിക്ക് ഇതിങ്ങനെ കണ്ടിപ്പോൾ വീഡിയോ കണ്ടപ്പോൾ എനിക്ക് തോന്നി ഈ ആകാശ നീല ഉണ്ടല്ലോ ഇതെടുത്താൽ മതിയായിരുന്നു ഒരു ബാത്റൂമിൽ. അത് മിസ്സായി ഇനി പറഞ്ഞിട്ട് കാര്യമില്ല. അങ്ങനെ ഞങ്ങൾ ടൈലൊക്കെ എടുത്തു കേട്ടോ. ഇനി നമുക്ക് ഗ്രാനൈറ്റ് എടുക്കാണ്ട് സിറ്റ് ഔട്ടിൻ്റെ അവിടേക്കൊക്കെ അടുക്കളയ്ക്കൊക്കെ ഗ്രാനൈറ്റ് എടുക്കാണ്ട് അതിനുള്ളൊരു ചർച്ചയാണ് കേട്ടോ ബാബുവൊക്കെ ഒതുമ്പാടെ ചെയ്യണ്. പിന്നെ അടുക്കളയ്ക്ക് എടുത്ത ടൈല് ഞാൻ കാണിച്ചു തരാം. നല്ല രസമുള്ളൊരു ഇതാണ് കേട്ടോ. ഇതിന്മേൽ സിൽവർ കളറൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ ഓല് ചർച്ച ചെയ്യണു, ഞങ്ങൾ കട മൊത്തം ഒന്ന് പോയി കാണുകയാണ് കേട്ടോ. അപ്പോൾ സിങ്ക് ഇങ്ങനെ കാണിച്ചു തരികയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ സിങ്ക് വെക്കണില്ല, നമുക്ക് സിങ്ക് ഒരു പരിധി വരെ വലിപ്പം കിട്ടുള്ളൂ എത്ര വലുതായാലും. പിന്നെ രണ്ടെണ്ണമൊക്കെ ഇല്ലേ, ഇല്ലേ എനിക്കതിനോട് വലിയ ഇഷ്ടമില്ല. ഞാൻ കൊട്ടത്തളം ഉണ്ടാക്കാൻ വേണ്ടിങ്ങാണ്ട് പറഞ്ഞിരിക്കുകയാണ്. കാരണം കൊട്ടത്തളം ഉണ്ടാക്കാൻ നല്ലൊരു സ്ഥലം കണ്ടു വെച്ചിട്ടുണ്ട്. അത് നല്ല രസമായി. കാരണം ഇനി ഉണ്ടാക്കി കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരണ്ട്. അപ്പം നിങ്ങൾക്കൊക്കെ അഭിപ്രായം പറയാലോ. പിന്നെ ദാ നമ്മൾ ഷോവാളിൽ ടൈലൊട്ടിച്ചാനാണ്. അപ്പോൾ അതാണ് ഇപ്പം സെലക്ട് ചെയ്യണത് കേട്ടോ. അത് ബാബുവാക്ക് ഓലുമ്പാടെയാണ് സെലക്ട് ചെയ്യണത്. അതിനെ പറ്റിയിട്ടൊന്നും എനിക്ക് വലിയ അഭിപ്രായങ്ങളൊന്നും പറയാനില്ല കേട്ടോ. ഒക്കെ നന്നാവണം അങ്ങനെ പറയണത്. അപ്പോൾ ഷാലു പറയും നമുക്ക് കൊട്ടത്തളം ഒഴിവാക്കിയിട്ട് ഉമ്മ സിങ്ക് വെക്കുക, ഇവിടെ ഇങ്ങനെ ഉണ്ട് കത്തിയും എല്ലാ കാര്യങ്ങളും വെക്കാനുണ്ട് എന്നൊക്കെ പറഞ്ഞു. ഓരോരുത്തർക്കും ഓരോ ആഗ്രഹങ്ങളല്ലേ. എന്നോട് ബാബുകാക്ക് പറഞ്ഞു കേട്ടോ, ഇനി എനിക്ക് സിങ്ക് വെക്കണം എന്നുണ്ടെങ്കിൽ സിങ്ക് വെക്കാം, ഇതിലേതെങ്കിലും ഇഷ്ടപ്പെട്ടതുണ്ടോ നോക്കിക്കോ. അപ്പം നമുക്ക് കൊട്ടത്തളം വേണ്ട വെക്കാം. എനിക്കിങ്ങനെ ഇടക്കെട്ടില്ലത് ഇഷ്ടമില്ല, അതുകൊണ്ടാണ്. അപ്പം പിന്നെ അത് കൊണ്ട് ഒഴിവാക്കിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ദാ ഞാൻ ഗ്യാസ് അടുപ്പ് നോക്കാൻ വന്നിരിക്കുകയാണ്. ഗ്യാസൊന്നും വാങ്ങണില്ല, ഓരോന്നിങ്ങനെ നോക്കാം. ഇതൊക്കെ പിന്നെ അവസാന ഘട്ടത്തിൽ നോക്കേണ്ടത്. ഇതിപ്പോൾ തലേന്നാ വന്ന് വാങ്ങിയാലും വെക്കേണ്ട സ്ഥാനം ഇതൊക്കെ ഉണ്ട്. അപ്പോൾ ചില്ലിൻ്റെ അടുപ്പ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, പക്ഷെ ഭയങ്കര പേടിയാണ് കേട്ടോ. അങ്ങനെ ടൈലെടുക്കലും ഗ്രാനൈറ്റ് എടുക്കലൊക്കെ കഴിഞ്ഞ് ഓല് ചോറൊക്കെ ഇവിടെ റെഡി ആക്കിയിട്ടുണ്ട് എന്ന് പറഞ്ഞു കേട്ടോ. കാരണം റഹീം കാക്ക തലേന്നാ വരും എന്ന് പറഞ്ഞപ്പോൾ നമ്മൾ ടൈലും പണിക്കാരൻ വിളിച്ചറിഞ്ഞപ്പോൾ ഞമ്മക്കുള്ള ഭക്ഷണം ഇവിടെ റെഡിയാക്കിയെന്ന് പറഞ്ഞു. അപ്പം നല്ല അടിപൊളി മട്ടരി ചോറും പപ്പടം പൊരിച്ചതും പയറും കൂട്ടാനും പിന്നെ ഒരു പച്ചടിയും കേബേജും ക്യാരറ്റ് ഉപ്പേരിയും സാമ്പാറും ഭയങ്കര ടേസ്റ്റ് കേട്ടോ. നല്ല പൈച്ച് ചിറിളിച്ച നേരത്ത് ശാലൂനും മോനൂനൊന്നും മട്ടരി പറ്റിയേ ഇല്ല. എന്നോലും മട്ടരിയാന്ന് തന്നെ അറിഞ്ഞില്ല കേട്ടോ. അപ്പോൾ കടയിൽ കയറി നമ്മൾ ക്ഷീണും കുഴക്കമൊക്കെ മാറി എല്ലാതും ഇതാക്കിയപ്പത്തിന് സമയം ഒരുപാടായിട്ടോ. പിന്നെന്ന് പറഞ്ഞാൽ ഓലവിടെ ബില്ലിടുകയാണ്, ഞങ്ങളിവിടെ ഭക്ഷണം കഴിക്കലും കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ നിസ്കരിക്കാനൊക്കെ സൗകര്യം ഇതിൻ്റെ മേലെ തന്നെ ഉണ്ട് കേട്ടോ. അത് വലിയൊരു കിട്ടലാണല്ലോ. കാരണം നമ്മൾ എന്തേലും ഒരു രാവിലെ ഇറങ്ങി ഇങ്ങനത്തെ കാര്യത്തിനൊക്കെ രാവിലെയാണ് പോയാൽ പിന്നെ വൈകുന്നേരം വരെ നമ്മളെ തിരയിൽ നിൽക്കലുണ്ടാവില്ല. അപ്പം അങ്ങനത്തെ ഇതിൽ നിസ്കാരമൊന്നും കളയാക്കേണ്ട ആവശ്യമില്ല. പിന്നെ ഇപ്പോൾ പിന്നെ നിസ്കരിച്ച അധിക സ്ഥലത്തും സൗകര്യം ഒരുക്കി തരും, അതന്നെ ഒരു കിട്ടലാണ്. അങ്ങനെ ദാ ബില്ലാക്കൽ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നോക്കുമ്പോൾ ഗ്രാനൈറ്റിനാണ് കേട്ടോ നല്ല വില. നമ്മൾ ഉദ്ദേശിച്ചൊരു ഗ്രാനൈറ്റ് എന്ന് പറഞ്ഞാൽ നല്ല കറുപ്പ് ഗ്രാനൈറ്റിൽ ഞാൻ എവിടെ കാണുമ്പോഴും വിചാരിച്ചു റബ്ബേ എനിക്ക് പെര കായിട്ടുമ്പോൾ ഈ ഒരു കറുപ്പ് ഗ്രാനൈറ്റ് വെക്കണമെന്ന്. ടൈലിന് വലിയൊരു വിലയൊന്നും ആയിട്ടില്ല കേട്ടോ. അങ്ങനെ ദാ ഞങ്ങൾ ഇവിടുന്ന് ഇറങ്ങുകയാണ് കേട്ടോ. ഇവിടുന്ന് ഇറങ്ങണത് മൂന്നര മണിക്കേറ്റേണ് കേട്ടോ. മൂന്ന് ഇരുപതോ ഇരുപത്തഞ്ചൊക്കെ ആയിക്കണ്. അങ്ങനെ ദാ ശാലും മോനൊക്കെ ഇങ്ങോട്ട് പോന്നിട്ടുണ്ട്. ഇനിയും പെരക്കിൽ ഒരുപാട് സാധനങ്ങളൊക്കെ എടുക്കാണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ശാലുവിനും മോനുവിനൊന്നും കൊണ്ടുവരലുണ്ടാവില്ല ഈ കാരണം ഇതിപ്പോൾ ഒരു ടൈലെടുക്കാനല്ലേ. അപ്പോൾ പിന്നെ നമ്മളെ ടൈലും പണിക്കാരനും പറഞ്ഞു, ഓ മക്കളെ കൊണ്ടുപോകും, അതൊരു സന്തോഷമല്ലേ, ഓൽക്കും പൊലിവേയിക്കോട്ടെ എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ദാ വരുന്ന വഴിക്ക് നമ്മൾ ചായ കുടിച്ചാൻ കയറിക്കാണ് കേട്ടോ. കടി ഇങ്ങനെ നോക്കി നിൽക്കാം കേട്ടോ, ഏതേത് എടുക്കണമെന്ന്. ശാലു പിന്നെ എവിടെ ചെന്നാലും അവൻ്റെ അഭിപ്രായങ്ങളൊക്കെ പറയട്ടോ. എന്തായാലും വേണ്ടില്ല, അൽഹംദുലില്ലാ. അപ്പം ടൈലെടുക്കൽ കഴിഞ്ഞിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് എന്തൊക്കെ അറിയണ്ടെന്നുണ്ടെങ്കിൽ കമൻറ്റ് എഴുതണം കേട്ടോ. അപ്പം ഞാൻ ഇൻഷാ അള്ളാ അതിനെപ്പറ്റി വീഡിയോ ഇടുന്നുണ്ട്. അപ്പം ഇന്നത്തെ വീഡിയോ ഇവിടെ നിർത്താണ്. അപ്പം ഇൻഷാ അള്ളാ അടുത്ത വീഡിയോ ഉണ്ട് പിന്നെ വരണ്ട. അതുവരേക്കും എല്ലാവരോടും ഒരിക്കൽ കൂടി അസ്സലാമു അലൈക്കും.